ഒക്ടോബർ ഏഴ് മുതൽ ഗാസയിൽ വിവിധ ആക്രമണങ്ങളിൽ ഇസ്രയേൽ കൊലപ്പെടുത്തിയത് എണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപതിലധികം പലസ്തീൻ വിദ്യാർത്ഥികളെന്ന് റിപ്പോർട്ട്. പലസ്തീൻ വിദ്യാഭ്യാസ മന്ത്രാലയമാണ് കണക്കുകൾ പുറത്തുവിട്ടത്. എണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത് വിദ്യാർത്ഥികൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും പതിനാലായിരത്തി എൺപത്തി ഒൻപത് വിദ്യാർത്ഥികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. ഇതുവരെ വെസ്റ്റ് ബാങ്കിൽ നടന്ന ആക്രമണത്തിൽ നൂറ് വിദ്യാർത്ഥികൾ കൊല്ലപ്പെടുകയും നാനൂറ്റി തൊണ്ണൂറ്റിനാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. മറ്റൊരാക്രമണത്തിൽ ഗാസയിലും വെസ്റ്റ് ബാങ്കിലുമായി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് അധ്യാപകരും അഡ്മിനിസ്ട്രേറ്റർമാരും കൊല്ലപ്പെട്ടിരുന്നു. ഈ അപകടത്തിൽ മൂവായിരത്തി നാൽപ്പത്തിരണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പലസ്തീൻ വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ കണക്കുകൾ അനുസരിച്ച് അറുപത്തിരണ്ട് ലക്ഷം വിദ്യാർത്ഥികൾക്ക് സ്കൂൾ വിദ്യാഭ്യാസം നഷ്ടപ്പെട്ടു. ഗാസയിലെ മുന്നൂറ്റി അൻപത്തി മൂന്ന് പൊതുവിദ്യാലയങ്ങളും സർവകലാശാലകളും പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള U N relief and workers ഏജൻസിയുടെ അറുപത്തിയഞ്ച് വിദ്യാലയങ്ങളും തകർക്കപ്പെട്ടിട്ടുണ്ട് എന്ന് വിദ്യാഭ്യാസ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ സ്ഥാപിച്ച Al Aqsa University, Khan Younis College തുടങ്ങി പന്ത്രണ്ടോളം പ്രസിദ്ധമായ യൂണിവേഴ്സിറ്റികളും ഗാസയിൽ തകർക്കപ്പെട്ടിട്ടുണ്ട്. ഗാസയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നേരെയുണ്ടാകുന്ന ആക്രമണങ്ങൾ ഇസ്രയേൽ കരുതിക്കൂട്ടി ചെയ്യുന്നതാണെന്ന് ജനീവ ആസ്ഥാനമായ യൂറോ മെൻ ഹ്യൂമൻ റൈറ്റ്സ് മോണിറ്ററിലെ നിയമ ഗവേഷകനായ യൂസഫ് സലാം പറയുന്നു. ഗാസയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇസ്രയേൽ കരുതിക്കൂട്ടി തകർക്കുന്നതാണ്. അതിനവർക്ക് വ്യക്തമായ പദ്ധതികളും ഉണ്ടായിരുന്നു. അത് സൈനിക നടപടിയുടെ ആരംഭത്തിൽ തന്നെ വ്യക്തമായിരുന്നു. അന്താരാഷ്ട്ര നിയമപ്രകാരം വിദ്യാലയങ്ങളും സർവകലാശാലകളും വീടുകളും സിവിലിയൻ ലൊക്കേഷനായി തരംതിരിച്ചിട്ടുണ്ട്. അവിടങ്ങളിൽ ബോംബാക്രമണങ്ങൾ നിരോധിച്ചതുമാണ്. എന്നാൽ ഗാസയിൽ സ്ഥിതി മറ്റൊന്നാണ്, അദ്ദേഹം പറഞ്ഞു. നേരത്തെ തന്നെ അഭയാർത്ഥി ക്യാമ്പുകളായി പ്രവർത്തിച്ചിരുന്ന വിദ്യാലയങ്ങളിൽ ഇസ്രയേൽ തുടർച്ചയായി ബോംബ് വർഷിക്കുന്നുവെന്ന യു എന്നിന്റെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. മുപ്പത് വർഷത്തിനിടെ ഇസ്രയേൽ ഏറ്റവും കൂടുതൽ പലസ്തീൻ ഭൂമി കയ്യേറിയത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഇസ്രയേലി സെറ്റിൽമെന്റ് വാച്ച് ഡോഗാണ് റിപ്പോർട്ടുകൾ പുറത്തുവിട്ടത്. വെസ്റ്റ് ബാങ്കിൽ മാത്രമായി ഈ വർഷം ഏകദേശം രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത് ഹെക്ടർ ഭൂമിയാണ് ഇസ്രയേൽ സർക്കാർ പിടിച്ചെടുത്തത്. മൂന്ന് പതിറ്റാണ്ടിനിടയിൽ നടന്ന ഏറ്റവും വലിയ ഭൂമി കയ്യേറ്റമാണിത്. ജോർദാൻ താഴ്വരയിലെ മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയെട്ട് ഏക്കർ ഭൂമി സർക്കാർ ഭൂമിയാണെന്ന് ഈയടുത്ത് ഇസ്രയേലി സർക്കാർ പ്രഖ്യാപിച്ചതായി ആന്റി സെറ്റിൽമെന്റ് ഗ്രൂപ്പായ പീസ് now കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ഓസ്ലോ കരാർ അംഗീകരിച്ചതിന് ശേഷമുള്ള ഏറ്റവും വലിയ ഭൂമി കയ്യേറ്റമാണിതെന്നാണ് റിപ്പോർട്ട്. മാർച്ചിൽ ജോർദാൻ താഴ്വരയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഏക്കറും ഫെബ്രുവരിയിൽ മാലെ അതുമുമിന്റെയും കെദാറിന്റെയും ഇടയിൽ നിന്ന് അറുന്നൂറ്റി അൻപത്തിരണ്ട് ഏക്കറും പിടിച്ചെടുത്തതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ നീക്കമുണ്ടായിരിക്കുന്നത്. പിടിച്ചെടുക്കുന്ന ഭൂമി സർക്കാർ ഭൂമിയായി പ്രഖ്യാപിക്കുന്നതിലൂടെ ഗവൺമെന്റ് അവ ഇസ്രയേലികൾക്ക് പാട്ടത്തിന് നൽകുകയും സ്വകാര്യ പലസ്തീൻ ഉടമസ്ഥത നിഷേധിക്കുകയും ചെയ്യുന്നു. സർക്കാർ ഭൂമിയായി പ്രഖ്യാപിക്കുന്നതിന് മുൻപ് ഈ പ്രദേശങ്ങൾ ഇസ്രയേലി സൈനിക മേഖലകളായി പ്രഖ്യാപിക്കും. ഇത്തരത്തിൽ ഭൂമി കയ്യേറുന്നത് തുടർന്നുകൊണ്ടിരിക്കുകയാണെന്നും പീസ് now പറയുന്നുണ്ട്. ഈ ഭൂമി കയ്യേറ്റം മൂലം ശാശ്വതമായ ഒരു സമാധാന ഉടമ്പടി ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നാണ് പലസ്തീനികൾ പറയുന്നത്. അതോടൊപ്പം ഇസ്രയേലിന്റെ ഭൂമി കയ്യേറ്റ നിയമമായ സെറ്റിൽമെന്റ് നിയമത്തെ പലസ്തീനികൾ നിയമവിരുദ്ധമായാണ് കാണുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം ഇറാഖ് പ്രതിരോധ സേനയുമായി ചേർന്ന് ഇസ്രയേലിന് എതിരെ ആക്രമണം നടത്തിയതായി യമൻ സായുധ സേന.
ഇസ്രയേൽ അധിനിവേശ പ്രദേശമായ പലസ്തീനിലെ ഹൈഫ തുറമുഖത്തേക്ക് മിസൈൽ വിക്ഷേപിച്ചതായി യമൻ സായുധ സേനാ ബ്രിഗേഡിയർ ജനറൽ യഹ്യ സാരി പറഞ്ഞു. ഗാസയിലെ പലസ്തീനികൾക്ക് നേരെയുള്ള ആക്രമണത്തിൽ പ്രതിഷേധിച്ചാണ് ഇസ്രയേലിലെ സംയുക്ത സൈനിക ആക്രമണം. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള ഇസ്രയേലി സർക്കാർ ഗാസയിലെ അതിക്രമങ്ങൾ നിർത്തുന്നതുവരെ ഇസ്രയേലിന് എതിരായ ആക്രമണം തുടരുമെന്ന് യഹ്യ സാരി വ്യക്തമാക്കി. ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസും യമൻ സേനയും മുൻകൂട്ടി നിശ്ചയിച്ച പദ്ധതി ഇസ്രയേൽ അധിനിവേശ പ്രദേശങ്ങളിൽ കൃത്യമായി നടപ്പിലാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. യമനിലെ ജനതയ്ക്ക് ചുവന്ന വരകളില്ല. നിങ്ങൾക്കൊരുപക്ഷെ ഉണ്ടായിരിക്കും. ചുവന്ന വരകൾ ഇല്ലാത്തതിനാൽ യമൻ ജനത എവിടെയും തടഞ്ഞു നിൽക്കപ്പെടുന്നില്ല. ഇത് ഇസ്രയേലിനോടും അവരെ പിന്തുണയ്ക്കുന്നവരോടും ഞങ്ങൾ ആദ്യമേ പറഞ്ഞതാണ് എന്നും യഹ്യ സാരി പറഞ്ഞു. News desk Keralakaumudi.